കഴിഞ്ഞ വർഷം നല്ല റെക്കോർഡ് വിളവായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. എനിക്കൊരു ഒമ്പത് ലക്ഷം രൂപയുടെ ആദായം ജാതിയെന്ന് മാത്രമായിട്ട് കിട്ടി.
ഇത്തരം ജാതിയാണ്.
ഇത്രയും jathi.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡ് ആരംഭിക്കുന്നത് മേലേ ചുന്നാറ്റിൽ നിന്നാണ്. മേലാ ചുന്നാറ്റിലെ ഒരു അടിപൊളി jathi കർഷകനെയാണ് നിങ്ങളുടെ മുൻപിലേക്ക് നമ്മൾ ഈ എപ്പിസോഡിലൂടെ കൊണ്ടുവരുന്നത്. ജോയിചേട്ടൻ എന്നാണ് ആ കർഷകൻ്റെ പേര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ വളരെയധികം അത്ഭുതപ്പെട്ടു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ് പൊതുവിൽ ഹൈ റേഞ്ചിൻ്റെ എല്ലാ മേഖലകളും കാണുന്ന പോലെ. അതിനൊപ്പം തന്നെ അവിടുത്തെ ഭൂപ്രകൃതി ഭയങ്കര അത്ഭുതകരമായൊരു ഭൂപ്രകൃതിയാണ്. ഭയങ്കര കുന്നുകൾ, മലകൾ. ഈ ഒരു കൃഷിയിടം തന്നെ ഒരു വലിയ കുന്നിൻ ചെരുവ് പോലെ അല്ലെങ്കിൽ ഭയങ്കര കയറ്റിറക്കങ്ങളുള്ളൊരു കൃഷിയിടമാണ്. അത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇപ്പം ഞാൻ അവിടേക്ക് എത്തുന്നത് നല്ല ഒരു മഴയുള്ള സമയത്താണ്. അന്തരീക്ഷം മുഴുവൻ മൂടിക്കെട്ടി നിൽക്കുന്നു, നല്ല മഞ്ഞുണ്ട്. ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ മേലാജുന്നാർ ആ വഴിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ ഞാൻ ഫോൺ ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, ആ അവിടെ ഒരു വലിയൊരു ഇറക്കമുണ്ട് ഈ വഴിയുടെ, അതിൻ്റെ ആ സൈഡിലായിട്ട് തന്നെ ഒരു ഗേറ്റുണ്ട്, അതിൻ്റെ അവിടെ വാഹനം ഒതുക്കിയിട്ട് അവിടെ നിൽക്കും, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന്. അവിടെ നിന്ന് നടന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡിലും jathi മരങ്ങൾ വളരെ ഭംഗിയിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നു. അതിനൊപ്പം തന്നെ മറ്റ് വിളകളൊക്കെ ഒരു വനത്തിന് നടുവിലൂടെ നടക്കുന്ന ഭംഗി. jathi krishi നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം അത്ഭുതവും അദ്ദേഹത്തോട് നമുക്ക് ആദരവും തോന്നിപ്പോകുന്നത്. കാരണം ഒരുപാട് ഏജുള്ള ഒരാളാണ് ജോയിചേട്ടൻ. ആ തൻ്റെ ഇത്രയും പ്രായത്തിനിടയിൽ അദ്ദേഹം സ്വായത്തമാക്കിയ അറിവുകൾ, അദ്ദേഹം krishi ചെയ്ത് ഉണ്ടാക്കിയ പരിചയങ്ങൾ, ഇതൊക്കെ അദ്ദേഹം ആ കാർഷിക മേഖലയിൽ ശരിക്കും വിനിയോഗിച്ചിരിക്കുന്ന നമുക്ക് കാണാം. കാരണം ഈ ഒരു സീസൺ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും jathi മരങ്ങളിൽ പൊതുവെ കായ് കുറവാണ്. എന്നാൽ ജോയിച്ചേട്ടൻ്റെ അടുത്ത് നല്ല രീതിയിൽ വിളവുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റേതായ ചില krishi മാർഗങ്ങളുണ്ട്. അതൊക്കെയാണ് അദ്ദേഹം ഈ എപ്പിസോഡിലൂടെ നമ്മളുമായി പങ്കുവച്ചിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയമേ അദ്ദേഹവുമായിട്ട് നമുക്ക് ചിലവിടാൻ കഴിഞ്ഞുള്ളൂ. കാരണം ഈ പറഞ്ഞ പോലെ പ്രകൃതിയുടെ ഒരു മാറ്റവും അതുപോലെ തന്നെ സമയം ഒരുപാട് അതിക്രമിച്ചു പോരുന്നു, അങ്ങനെയുള്ള ചില കാരണങ്ങളൊക്കെ കൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുവാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ jathi krishi പരിചയപ്പെടുവാനും കഴിച്ചു. വളരെ രസകരമായ രീതിയിൽ, വളരെ ഇന്നോവേറ്റീവായ രീതിയിലാണ് അദ്ദേഹം jathi krishi നടത്തുന്നത്. അതിനൊപ്പം തന്നെ ചെറിയ കുളങ്ങളിൽ അദ്ദേഹം മത്സ്യകൃഷിയൊക്കെ നടത്തുന്നുണ്ട്. അത് ഗൗരാമി ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളെയാണ്. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായ ഒരു കൃഷിയിടമാണ്. ഏകദേശം എട്ട് പത്ത് ഏക്കറോളം സ്ഥലമുണ്ട്. ഈ പത്ത് ഏക്കറിലും നിറയെ നിൽക്കുന്നത് jathi മരങ്ങൾ തന്നെയാണ്. അതും നന്നായി കായ്ക്കുന്ന പലതരത്തിൽപ്പെട്ട jathi മരങ്ങൾ. ഈ മരങ്ങളിലെല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വരുമാന മാർഗമെന്നത് തന്നെ ഈ jathi കൃഷിയുമാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ krishi മാർഗങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തു വയ്ക്കുന്ന രീതികൾ, ഈ ഇത്രയധികം വിളവുണ്ടാക്കുന്നതിൻ്റെ ഒരു സീക്രട്ട്, ഇതൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
അങ്ങനെ എഴുപത്തി ഏഴ് മുതൽ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. ആദ്യമൊക്കെ കൊടിക്കൃഷിയായിരുന്നു. അത് കഴിഞ്ഞ് കൊടിക്ക് കേടുവന്ന് വരുമ്പോഴത്തേനും വേറെ പല കൃഷികളിലേക്ക് തിരിഞ്ഞു. ആദ്യമേ തെങ്ങ്, പിന്നെ കുറേ ഭാഗം റബ്ബർ വെച്ചു. അതിന് റബ്ബർ റീപ്ലാന്റ് ചെയ്തിട്ട് പിന്നെ റീപ്ലാന്റ് ചെയ്യാതെ വീണ്ടും കൊടിയിട്ടു. ആ കൊടി പോയി. ആ കൊടിയും പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ ജാതി കൃഷിയും ഗ്രാമ്പു, കൊക്കോ അങ്ങനെയുള്ള കൃഷികളിലേക്ക് മാറുന്നത്. ഇപ്പം ഇത് എനിക്കിപ്പോൾ ഇതുള്ളത് പന്ത്രണ്ട് ഏക്കറാണ്.
ഇവിടെ മൊത്തം എന്തേരം സ്ഥലമുണ്ട്? പന്ത്രണ്ട് മൊത്തം jathi തന്നെയാണ്.
ആ മൊത്തം ജാതിയിൽ ഇപ്പോൾ ആ റോഡിൻ്റെ മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്, അതവിടെ റബ്ബർ തന്നെയാണ് നിൽക്കുന്നത്.
നമ്മൾ ഈ jathi ഏത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
jathi ഇപ്പോൾ ഇനം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇത് ഒരു നഴ്സറിയിൽ നിന്നാണ് തൈ മേടിച്ചുകൊണ്ട് വന്നത്. അതൊരു ഇരുപത് ഇരുപത്തഞ്ച് തൈ കൊണ്ടുവന്ന് വെച്ചു. അതിനകത്ത് കുറേ ആൺജാതിയായിപ്പോയി. പിന്നെ കുറേ ജാതികൾ പിന്നെ പെൺജാതി, അതായത് കായ്ക്കുന്ന ജാതിയായിട്ട് കിട്ടി. അതിൻ്റെ അകത്തും പിന്നെ സൈസ് വ്യത്യാസം ഉണ്ടായിരുന്നു. നമുക്ക് സൈസിനെ പറ്റി പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ആദ്യമായിട്ട് കൃഷിക്ക് ഇറങ്ങുമ്പോഴത്തേനും ഏത് സൈസാണ്, അല്ലെങ്കിൽ ഇപ്പോൾ റബ്ബറാണെങ്കിൽ നൂറ്റഞ്ച്, നാനൂറ്റി പതിനാല്, നാനൂറ്റി മുപ്പത് അങ്ങനെ ഐറ്റം പറയാനുണ്ടല്ലോ. ഇപ്പം പുതിയ സൈസുകൾ ഓരോരുത്തർ ഇറക്കി ഇറക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് അത്യാവശ്യം നമുക്ക് നമ്മുടെ സ്ഥലത്ത് ഇപ്പോൾ കൊള്ളാ ഉൾക്കൊള്ളാൻ പറ്റുന്നത്രയും ജാതികൾ നമ്മളിപ്പോൾ കൃഷിയിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഈ കൊണ്ടുവന്ന തൈക്കകത്തുനിന്ന് ഏറ്റവും പത്രിക്ക് കനമുള്ളതും കായ്ക്ക് വല വലിപ്പമുള്ളതുമായ ജാതിയുടെ ഉഡെടുത്തിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. jathi ഇവിടെ കുഴപ്പമില്ല, പക്ഷേ ജാതിക്ക് അത്യാവശ്യം നനയ്ക്കാനുള്ള സൗകര്യം വേണം. നനയ്ക്കാനുള്ള വെള്ളം നമുക്ക് തോടുണ്ട്, പിന്നെ കുഴൽക്കിണറുണ്ട്, ഒരു കുളമുണ്ട്.
ഇവിടെ വെള്ളത്തിന് എങ്ങനെയുണ്ട്? അവിടെ വെള്ളത്തിന് ക്ഷാമമില്ല.
വെള്ളത്തിന് ക്ഷാമമില്ല,
ഓക്കെ ഓക്കെ. ഇവിടെ നന്നായി ഉണ്ടാകുമോ jathi?
നന്നായിട്ടുണ്ടാവും jathi. നല്ല വിളവ് കിട്ടും ജാതിക്കിട്ട്. പിന്നെ അതുപോലെ നമ്മൾ വിളവെടുക്കുന്നതിനൊപ്പം ജാതിക്ക് വളമിട്ട് കൊടുക്കണം. ഞാനിട്ട് കൊടുക്കുന്നത് സ്റ്റെറാമിലെന്ന് പറഞ്ഞ വളമിട്ട് കൊടുക്കും. പിന്നെ പത്തിരുപത്താറ് സ്റ്റെറാമിൽ ആദ്യമുള്ള ഈ വർഷ ആരംഭത്തിൽ, അതായത് വർഷം എന്ന് പറഞ്ഞാൽ കാലവർഷ ആരംഭത്തിൽ സ്റ്റെറാമിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ ചെടിയുടെ വലിപ്പം അനുസരിച്ച് അറുന്നൂറ് ഗ്രാം വരെ പത്തിരുപത്താറ് നൂറോളം ഇട്ട് കൊടുക്കും. എന്ന് പറയുമ്പോൾ ചാണകപ്പൊടി ഒന്നരാടം വർഷം.
ചാണകപ്പൊടി ഉപയോഗിക്കുന്നില്ലേ?
ഈ വർഷം സ്റ്റെറാമിലിട്ടാൽ അടുത്ത വർഷം ചാണകപ്പൊടി ഇടും.
ഇതിപ്പോൾ എത്ര വർഷമായത് ഈ jathi?
ഇതിൻ്റെ അകത്തിപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുതൽ താഴേക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇരുപത്തഞ്ച് വർഷം.
ആ അത്ര എത്തുന്ന ഒരു ജാതിക്ക് എന്തേരം ഇത് വേണ്ടി വരും വളത്തിന്റെ ഒരു അളവ് എങ്ങനെ?
ഇരുപത്തഞ്ച് പിന്നെ വർഷം പ്രായമായ ജാതിക്ക് ഞാനിടുന്ന സ്റ്റെറാമിൽ ഇടുകയാണെങ്കിൽ അഞ്ച് കിലോ ആറ് കിലോ ഇടും. ഈ പത്തിരുപത്താറ് കൊടുക്കുന്ന അറുന്നൂറ് ഗ്രാമേ കൊടുക്കുകയുള്ളൂ.
അത് ഒറ്റ ടൈമായിട്ട് കൊടുക്കുക, രണ്ടായിട്ട് കൊടുക്കും?
അത് സ്റ്റെറാമിൽ ഒറ്റ ടൈമിനായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യത്തെ ആ കാലവർഷം ആരംഭത്തിൽ തന്നെ ഞാൻ കൊടുക്കുകയാണ്. വേനൽക്കാലത്ത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ പൊതയിടും. ആ പൊത വലിച്ച് മാറ്റിയിട്ട് നമ്മൾ ഈ സ്റ്റെറാമിൽ വാരിയിടും. സ്റ്റെറാമിൽ വാരിയിട്ട് പിന്നെ ആ പൊത മൊത്തം വലിച്ച് തിരിച്ചിടുകയില്ല, നേരിയ കനത്തിട്ട് കൊടുക്കും. കൂടുതൽ കനത്തിട്ട് കഴിഞ്ഞാൽ ജാതിക്ക വീഴുന്ന ചപ്പിൻ്റെ അകത്ത് പൂണ്ട് പോയിട്ട് നമുക്കത് പറക്കാൻ പറ്റാതെ മുളച്ചു പോകും കാണാതെ വരുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഒരു നേരിയ കനത്തിനെ മഴ ആയിക്കഴിഞ്ഞാൽ പൊതയിടുള്ളൂ. പിന്നെ വേറെ കുഴപ്പമുണ്ട്, പൊത കൂടുതൽ കടന്നു കഴിഞ്ഞാൽ ഈ ജാതിയുടെ ചുവട്ടിൽ നിന്ന് തായ്തടിയെന്ന് വേരുകൾ വന്നുകൊണ്ടിരിക്കും. തെങ്ങിനൊക്കെ വേര് പൊട്ടുന്ന പോലെ വേര് പൊട്ടിക്കൊണ്ട് അത് പൊത കൂടുതൽ കിടന്നാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഞാൻ ജാതിയുടെ ചുവട്ടിൽ വെള്ളം കൂടുതൽ കെട്ടി നിർത്താനോ കെട്ടി നിൽക്കുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടില്ല. തടവെടുത്തൊക്കെ വളവിട്ട് വളവിട്ട് അതൊക്കെ ഇറക്കം നികന്നു വന്നിരിക്കുകയാണ്.
അങ്ങനെ നിർത്തിയേക്കുന്ന വലിയ പ്രശ്നങ്ങളില്ല.
ആ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നില്ല. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. മഴ കൂടുതൽ നാൾ ദിവസം നീണ്ടു നിന്ന് കഴിഞ്ഞാലാണ് ഈ അഴുകലുണ്ടാകുന്നത്.
നമുക്ക് ഇതിൽ നിന്ന് ഒരു ജാതി എന്നാ ആദായം കിട്ടും? ഒരു
അത് കാവലം പിന്നെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു കഴിഞ്ഞ വർഷം നല്ല റെക്കോർഡ് വളമായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. എനിക്കൊരു ഒമ്പത് ലക്ഷം രൂപയുടെ ആദായം ജാതിയെന്ന് മാത്രമായിട്ട് കിട്ടി, ഇത്രയും ജാതിയെന്ന്.
ഇത്തരം ജാതിയെന്ന് ഇപ്പൊ ഒരു എണ്ണത്തെ അങ്ങനെ കണക്കൂട്ടുണ്ടോ?
ആ അങ്ങനെ കണക്കൂട്ടാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരെണ്ണത്തിൻ്റെ തന്നെയായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. പിന്നെ സ്റ്റാഫുകളെ വെച്ചിട്ട് നമ്മളത് ഓരോ ദിവസവും അവർ എടുത്തുകൊണ്ടിരുന്ന പല ജാതിയുടെ അല്ലേ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഒരു ജാതിയുടെ മാത്രമാണ്, അത് തന്നെ ഒരു ജാതി എടുക്കണമെങ്കിൽ ഒരുമിച്ചല്ലേ ഇതിൻ്റെ വിളവ് വരുന്നത്. ഇപ്പോൾ ഒരു മെയ് മാസത്തിൽ ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നവംബർ ഡിസംബർ വരെ വിളവ് നീണ്ടു നിൽക്കും. ഒരുമിച്ചല്ല, നമ്മൾ കുരുമുളക് പറിക്കുന്ന പോലെ അല്ല ഇതിൻ്റെ വിളവെടുപ്പ് വരുന്നത്.
പെട്ടെന്ന് ഒരു അങ്ങനെ കിട്ടുന്നതല്ല.
അപ്പോൾ ന്യായമായിട്ട് സംരക്ഷിക്കുന്ന ഒരു ചെടിയാണെങ്കിൽ ആ ചെടിയെന്ന് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു മെയ് മാസം മുതൽ ഒരു നവംബർ മാസം വരെയൊക്കെ നമുക്ക് വിളവ് കിട്ടും.
ഓക്കെ, അത്ര പ്രോഫിറ്റ്.
ഏറ്റക്കുറച്ചിലുണ്ടാവും, കൂടുതൽ കുറവ് ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരും, അത്രേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ഈ ഒരു എണ്ണത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞില്ലേ, അതെന്തൊക്കെയാണെന്നൊന്ന് പറയാം.
ആ ഇനത്തിലത് ഇപ്പം ഞാൻ പറഞ്ഞ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്ക് നല്ല വലിപ്പമുള്ളതാണ്. അത് പത്രിക അന്നേരം അത്രയും കനം വരുന്നില്ല,
പത്രികെട്ടി കുറവാണ്.
പത്രികട്ടി കുറവാണ്, തീരെ കുറവല്ല. എന്നാലും നമ്മൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നല്ല പിന്നെ ഫ്ലവർ പത്രിക കിട്ടുന്നുണ്ട്. എനിക്കിത് കട്ടി കുറവാണെങ്കിലും ഞാൻ ഫ്ലവറായിട്ട് തന്നെയാണ് എടുത്ത് കൊടുക്കുന്നത്. സാധാരണ ഇത് എനിക്ക് ഫ്ലവർ കട്ടിയുള്ള പത്രി ഉള്ള ജാതിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഞാനീ നിൽക്കുന്ന ജാതിക്ക് ഫ്ലവറിന് കട്ടി കുറവാണ്, പിന്നെ പൂവിന് പിന്നെ കട്ടി കുറവാണ്, പത്രിക്ക് കട്ടി കുറവാണ്.
തൂക്കം എങ്ങനെ വരും?
തൂക്കം ഞാൻ പറഞ്ഞില്ല, ഒരു ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് കായ ഉണ്ടെങ്കിൽ ഒരു കിലോ വരും.
ഒരു കിലോ.
ശരാശരി കണക്ക് കൂട്ടുമ്പോൾ ഒരു എട്ട് കിലോയ്ക്കും പത്ത് കിലോയ്ക്കും ഇടയ്ക്കുള്ള കായ്ക്ക് ഒരു കിലോ പത്രി കിട്ടും.
അങ്ങനെ എല്ലാ വിളകളും സമ്മിശ്രമായി കൃഷി ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ വല്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ക്യാമറയുമായി ഇറങ്ങുമ്പോൾ വളരെയധികം സന്തോഷം പല ഘട്ടങ്ങളിലും തോന്നാറുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ വ്ലോഗ് ചെയ്യാനായിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് എത്തുന്ന ആർക്കും തോന്നുന്ന ഒരു വികാരവും ഇതാവാം. ഈ ഹൈറേഞ്ചിൻ്റെ പൂർണ്ണമായ ഭംഗി, ഹൈറേഞ്ചിൻ്റെ തണുപ്പ്, ഇതൊക്കെ ആ പ്രദേശങ്ങളിലൊക്കെ ഉള്ളപ്പോഴും കൃഷിക്ക് ഏറ്റവും പറ്റിയ സ്ഥലങ്ങൾ ഇവിടമൊക്കെയാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് അങ്ങനെ തന്നെ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, ഈ ജാതി കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിവുകൾ നിങ്ങളുടെ മുൻപിലേക്ക് വെക്കാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡ് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ Smi Joby Mani signing off from Makarakoythu.